B J പിയുടെ വി ഐ പി സ്ഥാനാർത്ഥിയെ തേടി ഇറങ്ങിയതാണ് തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത്. സംസ്ഥാനത്തെ ആദ്യ വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥ, ഡി ജി പി റാങ്കിലെത്തുന്ന സംസ്ഥാനത്തെ ആദ്യ വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥ കാക്കിയിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുകയാണ്. ശാസ്തമംഗലമാണ് ആദ്യ തട്ടകം.
നമസ്തേ, ഞാൻ ശ്രീലേഖ, ഇവിടുത്തെ ബിജെപി സ്ഥാനാർത്ഥിയാണ്.
ജീവിതത്തിന് ശേഷം വീണ്ടും എൻഗേജ്ഡ് ആവുകയാണ്.
അതെ അതെ, വളരെ തിരക്കാ, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട് പ്രചാരണം?
പ്രചരണം ഉഷാറായിട്ട് പോണു. വളരെ നല്ല ഊഷ്മള സ്വീകരണമാണ് എല്ലായിടത്തു നിന്നും കിട്ടുന്നത്. അതിൽ വളരെ ഹാപ്പിയാണ്.
ശാസ്തമംഗലം വാർഡ് എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ? ശാസ്തമംഗലം വാർഡാണ് എനിക്ക് തോന്നുന്നു കേ തിരുവനന്തപുരത്തിലെ ഏറ്റവും ഒരു മികച്ച വാർഡുകളിൽ ഒന്നാണ്. നല്ല ആൾക്കാർ, നല്ല വോട്ടേഴ്സുണ്ട്, പിന്നെ നല്ല പ്രദേശം.
കൂടെ നടക്കുമ്പോൾ തന്നെ നാട്ടുകാർ വലിയ സ്വീകാര്യത, നാട്ടുകാർക്കിടയിൽ വലിയ സ്വീകാര്യത ഉണ്ട്.
എനിക്ക് സ്വയം പരിചയപ്പെടുത്തേണ്ട കാര്യം പോലും ഇല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ മത്സരിക്കുവാണെങ്കിലും ശാസ്തമംഗലം വാർഡിൽ നിന്ന് മത്സരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്?
ഒന്നും പ്രതീക്ഷിച്ചതല്ല, ഇതെനിക്ക് കിട്ടിയ ഒരു നിയോഗം മാത്രം. അത് രാജീവ് ജി പറഞ്ഞു ഇതാണ് ചെയ്യേണ്ടത്, ചെയ്യൂന്ന് പറഞ്ഞു. ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തക എന്നുള്ള നിലയിൽ ഞാൻ അംഗീകരിച്ചു. അതാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ വലിയ സന്തോഷമുണ്ട്.
ഇപ്പോൾ പ്രൊഫഷണൽ ആണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്. ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന മേഖലയിലാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള വീണ്ടും ഒരു അവസരം ലഭിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും. പ്രൊഫഷണലായിരുന്ന സമയത്ത് ജനങ്ങൾക്കൊരു ചെറിയ അകൽച്ചയുണ്ടായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. യൂണിഫോമിനോടുള്ള പേടിയോ ബഹുമാനമോ എന്തോ, അവരങ്ങോട്ട് അത്ര ഓപ്പൺ ആവാറില്ല. പക്ഷേ ഇപ്പം കുറച്ചും കൂടെ ഓപ്പണാണ്. ജനങ്ങൾ കുറച്ചും കൂടെ ഒരു സ്നേഹത്തോടു കൂടി പെരുമാറുന്നു. സ്വീകാര്യത കുറച്ച് കൂടി
മൊത്തത്തിൽ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് കാണുന്നത്? ബി ജെ പിക്ക് പൊതുവായിട്ട് അനുകൂലമായിട്ട് തീരുമോ?
ആണ്. പൊതുവായ പൂർണ്ണമായിട്ട് അനുകൂലമാണ് ബി ജെ പിക്ക്. ബി ജെ പി ആണ് ഇനിയിപ്പം തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഭരിക്കാൻ പോകുന്നത്, ഉറപ്പ്.
ഇപ്പോൾ എന്തൊക്കെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ശാസ്തമംഗലത്തിന് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടാകുമല്ലോ വികസന
ശാസ്തമംഗലത്തിന് വേണ്ടി ബാക്കി എല്ലായിടത്തും ഒരുപോലെ വികസനം ഉണ്ടാവണം എന്ന് തന്നെയാണ് ആഗ്രഹം. അത് നമ്മുടെ മുദ്രാവാക്യം തന്നെ അഴിമതിരഹിത ഒരു ഭരണം, വികസിത അനന്തപുരി, വികസിത കേരളം, പിന്നെ ടെക്നോളജി ഉപയോഗിച്ച് I T, അതുപോലെ എ ഐ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള വളരെ നല്ല ഒരു സമൂഹത്തിന് സേവനം ചെയ്യുന്ന, അവരുടെ ഡോർ സ്റ്റെപ്പിൽ പടിപ്പുരയ്ക്ക് കൊണ്ടു കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടാക്കുക, പ്രശ്നങ്ങളെല്ലാം ത്വരിതമായിട്ട് പരിഹരിക്കുക.
തെരഞ്ഞെടുപ്പ് ആശംസകൾ.
Thanks, thanks a lot. Thank you.
Cameraman Binil നെടുമങ്ങാടിനൊപ്പം Surya Gayathri, Kerala vision news, Thiruvananthapuram.